Hello guys, welcome back to our YouTube channel. ഇന്ന് ഡിസംബർ 19, എൻ്റെ അഭിയേട്ടൻ്റെ 26-ാമത്തെ പിറന്നാൾ. നമ്മളിപ്പോൾ കോഴിക്കോടാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ സമയം ഏകദേശം പുലർച്ചെ 2:30 മണിയായിട്ടുണ്ടാവും കേട്ടോ. നമ്മളൊരു ഫിലിം കാണാൻ ഇറങ്ങിയതായിരുന്നു. ഫിലിമൊക്കെ കണ്ടതിന് ശേഷം കറക്റ്റ് 12 മണിയായപ്പോൾ അഭിയേട്ടനെ വിഷ് ചെയ്തു. അതിനുശേഷം കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പേരാമ്പ്ര ഷോപ്പൊക്കെ നോക്കി, പക്ഷെ അവിടെ ഒന്നും ഓപ്പൺ അല്ലായിരുന്നു. അങ്ങനെ നമ്മൾ നേരിട്ട് കോഴിക്കോടേക്ക് വരുമായിരുന്നു കേട്ടോ. അവസാനം കേക്ക് കിട്ടാണ്ടായപ്പോൾ നമ്മളൊരു ബട്ടർ ബണ്ണും പിന്നെ അതിൻ്റെ കൂടെ ഇറാനി ചായയും കൂടിയും വാങ്ങിയിട്ട്, സോറി മസ്കാ ബൺ കേട്ടോ, അതും കൂടിയും വാങ്ങി ബീച്ചിൽ കൂടെ നടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഇപ്പം 2:30-3 മണി ആയിട്ടുണ്ടാവും ഗൈസ്. പക്ഷേ ഈ ഒരു സമയത്തും കോഴിക്കോട് ബീച്ചിലുള്ള ആൾക്കാരെ നിങ്ങൾ നോക്കിക്കേ. നമ്മളൊക്കെ ഈ ഒരു സമയത്ത് നല്ലോണം പുതച്ച് മൂടി കിടന്നുറങ്ങുന്ന ഒരു സമയത്ത് ഈ കോഴിക്കോട് ബീച്ചിലുള്ള ആൾക്കാരെ എണ്ണം കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഗൈസ്. കാരണം ഇത്രയും ആൾക്കാർ ഉറങ്ങാണ്ട് വൈബടിച്ച് നടക്കുകയാണ് കേട്ടോ ആ ഒരു സമയത്തും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ? നമ്മളെ നാട്ടിലൊക്കെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗേൾസിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എവിടെ പോവാണ്, എവിടെ നിന്നാണ് വരുന്നത്, ആ ഒരു ചോദ്യമായിരിക്കും. പക്ഷേ ഈ ഒരു നമ്മൾ ബീച്ചിൽ എത്തിയപ്പോൾ ബോയ്സിനേക്കാളും കൂടുതൽ ഗേൾസിനെയാണ് ഗൈസ് കണ്ടത്. അവരുടെ ലോകം അടിച്ചു പൊളിച്ച് നടക്കുകയാണ് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാനും ആഗ്രഹിച്ചു, ഇതേപോലെ ടൗൺ ഏരിയയിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഇതേപോലെ രാത്രി, എനിക്ക് പൊതുവേ രാത്രി പുറത്തിറങ്ങി നടക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പക്ഷെ നമ്മളെ നാട്ടിൻ പുറത്ത് അത് നടക്കൂലല്ലോ. അതിൻ്റെ കൂടെ കുറേ ആക്ടിവിറ്റീസും പാട്ടും സോങ്ങൊക്കെ ആയിട്ട് കോഴിക്കോട് ബീച്ച് അങ്ങോട്ടേക്ക് ചിൽ മൂഡിലാണ് ഗൈസ്. ഞാൻ നോക്കുമ്പോൾ കുറേ കുട്ടികളൊക്കെ ഈ വെള്ളത്തിലൊക്കെ കളിക്കുകയാണ്. ആ 2:30-3 മണി ടൈമിലൊക്കെ വെള്ളത്തിൽ ഓടി കളിക്കുന്നുണ്ട് ഗൈസ്. അതൊക്കെ കാണുമ്പോൾ കുറേ ആൾക്ക്, കുറേ ചെക്കന്മാരൊക്കെ കണ്ടില്ലേ ഇതേപോലെ ഇരുന്നിട്ട് അവർ സംസാരിക്കുകയാണ്. ഞങ്ങളങ്ങനെ കുറേ നേരം ബീച്ചിലൂടെ തന്നെ നമ്മൾ നടന്നു. ആ ഒരു സമയത്ത് അവിടെ എന്തോ പാട്ടിൻ്റെ എന്തോ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ ആൾക്കാർ അതിനൊത്ത് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ടൊരു കാഴ്ചയാണ് ഈ മൂപ്പരങ്ങൾ കണ്ടോ? ഈ ഒരു സമയത്തൊക്കെ നിങ്ങളിങ്ങനെ അത്തറ് ഊതൊക്കെ വിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? പക്ഷെ നമ്മളെ കോഴിക്കോട് ബീച്ചിലുണ്ട് കേട്ടോ. എന്തൊരു മണാന്നറിയോ ഗായ്സ്, അവിടെ ഫുള്ള് നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. നമ്മൾ കോഴിക്കോട് ബീച്ചിൽ വരുന്ന എല്ലാവരും എടുക്കുന്ന ഒരു ഫോട്ടോ ആണ് കേട്ടോ ഈ I love Kozhikode എന്ന്. യെസ്, അത് കറക്റ്റാണ് ഗായ്സ്, I love Kozhikode. നമ്മളെ കോഴിക്കോട് ഇല്ലാത്ത എന്തല്ലേ ഉള്ളത്? നമ്മളെ കോഴിക്കോട് അടിപൊളിയാണ്. എന്ത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അതല്ലാണ്ട് ഫുഡിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അടിപൊളിയാണ് നമ്മളെ കോഴിക്കോട് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളെ ഒരു ചായയൊക്കെ കുടിക്കാന്നുള്ള രീതിയിൽ വന്നതാണ് കേട്ടോ. ഉപ്പിലിട്ടതൊക്കെ കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ ആ ഒരു സമയമായത് കൊണ്ട് പണി പറ്റിച്ചാലോ വിചാരിച്ച് നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. അതിന് ശേഷം നമ്മൾ കടുക്ക ചിക്കൻ കബാബ് വാങ്ങുന്നുണ്ട്, അതേപോലെ കടുക്ക നിറച്ചത് വാങ്ങുന്നുണ്ട്. പിന്നെ വേറെന്താ, കൂന്തലിൻ്റെ ഒരു ഐറ്റം ഉണ്ട്, കൂന്തൽ പൊരിച്ചതോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് വരുന്നത് കേട്ടോ. അതൊക്കെ വാങ്ങി നമ്മൾ കഴിക്കുന്നുണ്ട് കേട്ടോ.
അഭിയേട്ടനാണെങ്കിൽ അതിൻ്റെ കൂടെ ഐസൊരതിയും വാങ്ങിയിട്ട് അതും കുടിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ കോളിഫ്ലവർ പൊരിച്ചതാണ് കേട്ടോ. കണ്ടോ നിങ്ങളെ കടുക്ക നിറച്ചതൊക്കെ? നമ്മളൊരു സബ്സ്ക്രൈബർ എപ്പോഴും പറയും കടുക്ക നിറച്ച് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. ആഷിക്കിനെ ഞാൻ ഈ ഒരു സമയത്ത് ഓർക്കുന്നു. അതിനുശേഷം നമ്മൾ കോഴിക്കോടൊന്ന് ആ ബീച്ച് ഒന്ന് ചുറ്റി നമ്മൾ സ്റ്റാർബക്സ് പോയിട്ട് അവിടുന്ന് ഒരു ക്യാപ്പച്ചീനോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതും കൂടി വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോകുന്ന പരിപാടിയിലാണ് കേട്ടോ. ഇപ്പോൾ ഒന്നും നമുക്ക് കേക്ക് കിട്ടിയിട്ടില്ല ഗൈസ്. കാരണം നമ്മൾ ടൗണിൽ നമ്മൾ ബീച്ചിൽ പോയാൽ കിട്ടുമെന്നായിരുന്നു നമ്മൾ വിചാരിച്ചത്. അതിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ പിന്നെയും ഏകദേശം നമ്മൾ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് 4 മണി 4:30 ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് നമ്മളെ എലത്തൂരല്ല വെങ്ങളത്തുനിന്ന് നമുക്ക് കേക്ക് കിട്ടി. അപ്പോൾ നമ്മൾ അവിടുന്ന് വെങ്ങളത്ത് ബൈപ്പാസിൻ്റെ അടുത്തുനിന്ന് നമ്മൾ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മൾ അഭിയേട്ടൻ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. അതിനുശേഷം കേക്കൊക്കെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പം നമ്മളെ ഈ ഒരു ചെറിയൊരു birthday vlog ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.